Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും ദൈവത്തിന് പ്രാരംഭമായിട്ട് അർപ്പിക്കുന്നു. ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീകമായൊരു ചിന്ത ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമക്കളെ, നാം എല്ലാവരും ദൈവത്തിൽ നിന്ന് സഹായം അന്വേഷിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. ദൈവം നമ്മെ സഹായിച്ചില്ല എങ്കിൽ മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമുക്ക് വേണ്ടി സഹായകനായിട്ട് ഇറങ്ങിയാൽ, ആമേൻ, ഹല്ലേലൂയ, കണ്ടിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവം നമ്മെ നടത്തുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ദൈവം നമുക്ക് വേണ്ടി സഹായത്തിനായിട്ട് തൻ്റെ ദൂതന്മാരെ അയക്കാറുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ഇന്ന് പകലിൽ ചിലർ ആമേൻ ആശയറ്റ വിധങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ആമേൻ. ചില വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ എന്നെ ഈ വീഡിയോയിലൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ സഹായത്തിനായിട്ട് ദൈവം തൻ്റെ ദൂതനെ അയക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ഉപരി ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയാണെങ്കിൽ ദൈവം നമ്മെ കരുതുവാൻ വിശ്വസ്തനാണ്. ദൈവം നമുക്ക് വേണ്ടി തൻ്റെ ദൂതന്മാരെ അയച്ച് നമ്മെ സംരക്ഷിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ദൈവിക ദൂതന്മാരുടെ സംരക്ഷണം നമുക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ആമേൻ ജീവിതത്തിൽ പലവിധമായ സന്ദർഭങ്ങളിലൂടെ നാം കടന്നു പോകുന്നവരാണ്. ദൈവിക ദൂതന്മാരുടെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിരിക്കുകയാണ്. നാം ദൈവിക ദൂതന്മാരുടെ ആമേൻ സംരക്ഷണം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇന്ന് പകലിൽ ആമേൻ ദൈവത്തോടുകൂടെ നടക്കുകയാണെങ്കിൽ ദൈവത്തോട് പറയുവാനിടയായി തീരണം, ദൈവമേ, അങ്ങയുടെ സേവകാത്മാക്കളാകുന്ന അങ്ങയുടെ ദൂതന്മാരെ എനിക്ക് ചുറ്റും അവിടുന്ന് അയക്കുമാറാകണമേ. അവരുടെ സംരക്ഷണം എനിക്ക് വേണം. വിവിധ പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നു പോകുന്നു. ദൈവം ഞങ്ങളെ സംരക്ഷിച്ചില്ല എങ്കിൽ മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമാണ്. ദൈവമക്കളെ, ഇന്ന് പകലിൽ ആമേൻ ദൈവത്താലുള്ള സഹായത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ദൈവിക ദൂതന്മാരെ നിങ്ങൾക്കായിട്ട് ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുകയാണ്. ആമേൻ. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിപ്പാൻ തക്കവണ്ണം അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളുമെന്നാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് പകലിൽ നമുക്ക് വേണ്ടി തൻ്റെ ദൂതഗണങ്ങളെ ദൈവം അയച്ചിട്ടുണ്ട്. അവരുടെ സംരക്ഷണം നമുക്ക് വേണ്ടിയുണ്ട്. ഇന്ന് പകൽ അത് വിശ്വസിക്കുന്നവർ, ഈ വാക്കുകളിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ, ആമേൻ, ഈ ഒരു ഈ ഒരു സന്ദേശത്തിനകത്ത് നിങ്ങളുടെ ആമേൻ അടിയുറച്ച ആശ്രയം നിങ്ങൾ വയ്ക്കുകയാണെങ്കിൽ, ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി സഹായിപ്പാൻ മതിയായവനാണ്. ദൈവം നമ്മെ ഒരു നാളും കൈവിടുന്ന ദൈവമല്ല. ദൈവം നമ്മെ ഉപേക്ഷിച്ച് കളയുന്ന കർത്താവല്ല.
ആമേൻ. മനുഷ്യൻ മറന്നു കളഞ്ഞാലും ദൈവം നമ്മെ മറക്കുന്ന ദൈവമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ദൈവിക സഹായം നമുക്ക് ലഭിച്ചാൽ, ആമേൻ, മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമാകുന്നു. ദൈവിക സഹായം നമ്മുടെ ചുറ്റും ലഭിക്കുകയാണെങ്കിൽ, ദൈവിക പരിപാലനം നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിലുപരിയായിട്ട് മറ്റൊന്നുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഈ ഒരു സന്ദേശത്തിലൂടെ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിച്ചത്, ദൈവിക ദൂതന്മാർ നമുക്ക് വേണ്ടി സഹായത്തിനായിട്ട് എപ്പോഴും ദൈവം അനുവദിച്ചിരിക്കുകയാണ്. ആ ദൈവിക ദൂതന്മാരുടെ സംരക്ഷണവും പരിപാലനവും ആസ്വദിച്ചുകൊണ്ട് ഈ ലോകയാത്രയിൽ നമുക്ക് ജീവിതയാത്രയിൽ മുമ്പോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വചന സന്ദേശത്തിലൂടെ ഏവരെയും ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഒരുമിച്ച് സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you all.